ലഹരി മരുന്ന് മാഫിയക്കെതിരെ കേരളത്തിലെ പോലീസും എക്സൈസും അതിശക്തമായി ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അഴിമതിക്കും ലഹരിക്കും വർഗീയതയ്ക്കുമെതിരെ യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച നമുക്ക് നടക്കാമെന്ന ജില്ലയിലെ പദയാത്ര പാറശാല മണ്ഡലത്തിലെ വെള്ളറടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
നമ്മുടെ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ തയ്യാറില്ല എന്നുള്ളൊരു പ്രഖ്യാപനമാണ് നമ്മൾ നടത്തേണ്ടത്. ഞാൻ കരുതുന്നു, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പദയാത്ര കേരളത്തിലെ യുവത്വത്തിനെ ലഹരി മരുന്ന് മാഫിയയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമായി മാറണം. ഉറച്ച പ്രഖ്യാപനമായി മാറണം. നമ്മൾ ഒരാളും ഇത് ഉപയോഗിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യണം. ഒരു കാരണവശാലും ലഹരി മരുന്ന് ശൃംഖലയുടെ ഭാഗമാകില്ല എന്ന് ഉറപ്പുവരുത്തണം. നമ്മുടെ ഏതെങ്കിലും ഒരു സഹപ്രവർത്തകനോ നമുക്ക് പരിചയമുള്ള ഒരാളോ ഇത് ഉപയോഗിച്ചാൽ അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. കേരളത്തിൽ ഈ ലഹരി മരുന്ന് വ്യാപനത്തിനെതിരായിട്ടുള്ള ബോധവൽക്കരണത്തിലും പ്രചരണ പരിപാടികളിലെയും മുന്നണി പോരാളികളായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാറണം, മാറുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം സജീർ നയിക്കുന്ന ജാഥ ജില്ലയിലെ അസംബ്ലി മണ്ഡലങ്ങളിലൂടെ കടന്ന് 20-ന് സമാപിക്കും. രാഹുൽ മാങ്കൂട്ടം എംഎൽഎ, മുൻ എംഎൽഎ എ ടി ജോർജ്, നെയ്യാറ്റിൻകര സനൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം പാറശാല മണ്ഡലത്തിലെ കള്ളിക്കാട് സമാപിക്കുന്ന ജാഥ ഇന്ന് കാട്ടാക്കട മണ്ഡലത്തിൽ പര്യടനം നടത്തും. Vismaya News, Parassala.